ഹരി ഓം. ദശകം 36, ശ്ലോകം 8. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്തബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേ വിവിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ജിത സർവദോഷമവധി സോഗാത് പരം തേ പദം. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ലീലാ വാരിത നർമ്മദാ ജല വലത് ലങ്കേശ ഗർവാപഹ. ലീലാവാരിത നർമ്മദാജല വലത് ലങ്കേശ, വലത് ലങ്കേശ ഗർവാപഹ. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ. ജല വലത് ലങ്കേശ, അതാണ് അവിടെ വലത് ലങ്കേശ എന്നുള്ളത് വരുമ്പോഴത്തേന് ഇല്ല എന്നുള്ളത് വരുന്നു. വലല്ലങ്കേശ ഒരുമിച്ച് വരുമ്പം വലല്ലങ്കേശ, വലത് ലങ്കേശ എന്നല്ല ഒരുമിച്ച് വരുമ്പം വായിക്കുന്നത് വലല്ലങ്കേശ. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ. ശ്രീമദ് ബാഹു സഹസ്ര മുക്ത ബഹു ശസ്ത്ര അസ്ത്രം നിരുന്ധൻ അമും. ശ്രീമദ് ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്ര അസ്ത്രം, ബഹുശസ്ത്രാസ്ത്രം നിരുന്ധൻ അമും, നിരുന്ധന്നമും. ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും. ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും. ചക്രേ ത്വയി അധ, ചക്രേ ത്വയി അധ ത്വയ്യഥ വൈഷ്ണവേ അപി, വൈഷ്ണവേപി, വൈഷ്ണവേ പ്രശ്ലേഷം പി. അപ്പോൾ വൈഷ്ണവേ അപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ. ചക്രേ ത്വയ്യഥ വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ജിത സർവദോഷമവധി അവധി സഹ അഗാദ് പരം തേ പദം ധ്യായന്തം ഛിത സർവദോഷം അവധി ദോഷമവധി ഛിത സർവദോഷമവധി ഛിത സർവദോഷം അവധീഹി ഛിത സർവദോഷമവധി സോഗാത് പരം തേ പദം സഹ അഗാദ് പരം തേ പദം. സഹ എന്നുള്ളത് സോ എന്നാകുന്നു. പിന്നെ അഗാദിൻ്റെ ആയാണ് ഇവിടെ പ്രശ്ലേഷ ചിഹ്നമായിട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പം ധ്യായന്തം ജിത സർവ ദോഷമവധി സോഗാത് പരം തേ പദം. ലീലാവാരിത നർമ്മദാജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേ വിവിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ജിത സർവദോഷമവധി സോഗാത് പരം തേ പദം. അപ്പോൾ കാർത്തവീര്യാർജുനൻ പരശുരാമൻ്റെ നേരെ കുതിച്ചു ചാടിയെത്തി യുദ്ധത്തിനെന്ന് പറഞ്ഞു. ഈ എട്ടാം ശ്ലോകത്തിൽ കാർത്തവീര്യാർജുനൻ്റെ നിഗ്രഹത്തെയാണ് വർണ്ണിക്കുന്നത്. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം അമും. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ, നേരം പോക്കായി ചിറകെട്ടിത്തടഞ്ഞ നർമ്മദാജലത്തിൽ മുങ്ങിപ്പൊങ്ങിക്കുഴങ്ങിയ ആരുടെ? ലങ്കേശൻ എന്ന് പറയുന്ന ആരാണ്? രാവണൻ്റെ അഹങ്കാരമെല്ലാം നശിപ്പിച്ച വീരശ്രീ കളിയാടുന്ന 1000 കൈകളെ കൊണ്ട് അനേകം യുദ്ധങ്ങളും ദിവ്യാസ്ത്രാദികളും പ്രയോഗിക്കുന്ന ഇവനെ എന്ന് പറഞ്ഞാൽ കാർത്തവീര്യാർജുനനെ നിരുന്ധൻ തടഞ്ഞുകൊണ്ട്. ഇതൊരൊറ്റ വരിയിലൊരു സമസ്ത പദത്തിലെ ഒരു കഥയാണ് ആ പറഞ്ഞിരിക്കുന്നത്. ആ കഥ പറയാം, എന്നാലേ ഇതിൻ്റെ ഇത് അർത്ഥം മനസ്സിലാവുള്ളൂ. അപ്പം നമ്മുടെ രാവണൻ ദിഗ്വിജയത്തിനായിട്ട് സൈന്യങ്ങളോടുകൂടി സഞ്ചരിക്കുന്ന ആ കാലത്ത് എന്നിട്ട് രാവണൻ ആ മാഹിഷ്മതിപുരിയുടെ സമീപത്തിലിരുന്ന് ദേവപൂജ ചെയ്യുകയായിരുന്നു. ഈ കാർത്തവീര്യാർജുനൻ 1000 കൈകൊണ്ട്, കാർത്തവീര്യാർജുനൻ 1000 കൈകളുണ്ട്, 500 കൈ ഒരു വശത്ത്, 500 കൈ വേറൊരു വശത്ത്. അപ്പം അങ്ങനെ കാർത്തവീര്യാർജുനൻ 1000 കൈകൾ കൊണ്ട് ഈ നദീപ്രവാഹത്തിന് തടുത്തു നിർത്തി. ആ അപ്പോഴത്തേനും ഈ മേൽപോട്ട് കവിഞ്ഞൊഴുകിയതിനാൽ ഈ രാവണൻ്റെ സൈന്യങ്ങൾ പാളയമടിച്ച് ആ വസിക്കുന്ന സ്ഥലത്തെ ജലത്തിൽ അവരെ ആ രാവണനെ മുക്കി. അപ്പോൾ കാർത്തവീര്യാർജുനനേക്കാളും വീരനാണെന്ന് അഭിമാനിക്കുന്നവനാണ് രാവണൻ. അങ്ങനെ ആ രാവണൻ തൻ്റെ ആ സൈന്യ നിവേശത്തെ വെള്ളത്തിൽ മുക്കുവാനായിട്ട് ഉപയോഗിച്ച ആ കാർത്തവീര്യാർജുനൻ്റെ ആ പരാക്രമത്തെ സഹിച്ചില്ല. അപ്പം അതുകൊണ്ട് രാവണൻ എന്ത് ചെയ്തു? രാവണൻ കാർത്തവീര്യാർജുനനോട് യുദ്ധത്തിനൊരുങ്ങി പുറപ്പെട്ടു വന്നു. അപ്പോൾ ഈ കാർത്തവീര്യാർജുനൻ സ്ത്രീ സമേതനായിട്ട് ഇങ്ങനെ ജലക്രീഡ ചെയ്യുന്ന സമയത്ത് ആ തൻ്റെ നേരെ യുദ്ധത്തിനൊരുങ്ങി വന്ന രാവണനെ സ്ത്രീകൾ നോക്കി നിൽക്കെ ആ കാർത്തവീര്യാർജുനൻ നിഷ്പ്രയാസം ആ ഒരു കൊരങ്ങനെ എന്ന പോലെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയി മാഹിഷ്മതി എന്ന രാജധാനിയിൽ കെട്ടിയിട്ടു എന്നാണ് ഒരു കഥയുള്ളത്. കെട്ടിയിട്ടിട്ട് പിന്നെ അഴിച്ചു വിട്ടു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആ രാവണനെയും ജയിച്ച ആ മഹാപരാക്രമശാലിയാണ് ആ കാർത്തവീര്യാർജുനൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനിയും വരിയിലേക്ക് വാ. ലീലാവാരിത നർമ്മദാ ജലവലൽ ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം അമും. ലീലാവാരിതം എന്ന് വെച്ചാൽ നേരം പോക്കായിട്ട് ചിറകെട്ടിത്തടഞ്ഞ എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ പെണ്ണുങ്ങളുമായിട്ട് നേരം പോക്കിന് അവിടെ നർമ്മദാ നദിയിൽ കളിച്ചുകൊണ്ട് ജലക്രീഡ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ കാർത്തവീര്യാർജുനൻ. അതാണ് ലീലാവാരിതം എന്ന് വെച്ചാൽ, ലീലാവാരിതം എന്ന് വെച്ചാൽ നേരം പോക്കായിട്ട് എന്നിട്ട് ഈ 1000 കൈകളെ കൊണ്ട് ചിറ കെട്ടി കൈ കൊണ്ട് തടഞ്ഞു നിർത്തി നർമ്മദാ നദിയിലെ ജലത്തിനെ. അതാണ് നേരം പോക്കായിട്ട് ചിറ കെട്ടി തടഞ്ഞ നർമ്മദാ ജലത്തിൽ മുങ്ങിപ്പൊങ്ങിക്കുഴങ്ങിയ രാവണൻ്റെ അഹങ്കാരമെല്ലാം നശിപ്പിച്ച വീരശ്രീ കളിയാടുന്ന 1000 കൈകളെ കൊണ്ട് അനേകം ആയുധങ്ങളും ദിവ്യാസ്ത്രാദികളും പ്രയോഗിക്കുന്ന ഇവനെ, കാർത്തവീര്യാർജുനനെ നിരുന്ധൻ തടഞ്ഞുകൊണ്ട്. അതാണ് ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ് ബാഹു സഹസ്രമുക്ത ബഹു ശസ്ത്ര അസ്ത്രം അമും നിരുന്ധൻ തടഞ്ഞുകൊണ്ട്. അധ വൈഷ്ണവേ ചക്രേ അപി ത്വയി വിഫലേ. അനന്തരം സുദർശന ചക്രവും നിന്തിരുവടിയിൽ നിഷ്ഫലമായപ്പോൾ, ഇപ്പം ഈ കാർത്തവീര്യാർജുനൻ്റെ കയ്യിലുള്ള സുദർശന ചക്രവും പരശുരാമനോട് യുദ്ധം ചെയ്തപ്പോൾ ആ സുദർശന ചക്രം പോലും നിഷ്ഫലമായി എന്ന് കാർത്തവീര്യാർജുനൻ മനസ്സിലാക്കിയപ്പോൾ, അതാണ് അധ വൈഷ്ണവേ ചക്രേ അപി, ചക്രേ അപി സുദർശന ചക്രം പോലും ത്വയി വിഫലേ നിന്തിരുവടിയിൽ നിഷ്ഫലമായപ്പോൾ ത്വാം ഹരിം ബുദ്ധ്വാ ത്വാം ധ്യായന്തം, നിന്തിരുവടി ശ്രീഹരിയാണെന്ന് മനസ്സിലാക്കി നിന്തിരുവടിയെ ധ്യാനിക്കുന്നവനും ഈ സുദർശന ചക്രം പോലും പ്രയോഗിച്ചിട്ട് അത് നിഷ്ഫലമായി പോയി എന്ന് കാർത്തവീര്യാർജുനൻ മനസ്സിലാക്കിയപ്പോൾ കാർത്തവീര്യാർജുനന് മനസ്സിലായി നിന്തിരുവടി സാക്ഷാൽ ശ്രീഹരിയാണെന്നും നിന്തിരുവടിയെ ധ്യാനിക്കുകയും ചെയ്തു. അതാണ് പറഞ്ഞത്, നിന്തിരുവടി ശ്രീഹരിയാണെന്ന് മനസ്സിലാക്കി നിന്തിരുവടിയെ ധ്യാനിക്കുന്നവനും ത്വാം ഹരിം ബുദ്ധ്വാ ത്വാം ധ്യായന്തം ജിത സർവദോഷം അമും ത്വം അവധീഹി. ജിത സർവദോഷം, എല്ലാ കൈകളും അറക്കപ്പെട്ടവനും. അപ്പൊ എല്ലാ കൈയും 1000 കൈകളും അറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എല്ലാ ദോഷങ്ങളും നീക്കി. അപ്പോൾ ആ കൈകളെല്ലാം അറുത്ത് നീക്കിയപ്പോഴേക്കും എല്ലാ ദോഷങ്ങളും നീങ്ങിയവൻ എന്ന അർത്ഥം നമ്മൾ എടുക്കണം. അപ്പോൾ ജിത സർവദോഷം അമും ത്വം അവധി, എല്ലാ കൈകളും അറക്കപ്പെട്ടവനും എന്ന് വെച്ചാൽ എല്ലാ ദോഷങ്ങളും നീക്കിയവനും എന്ന് അർത്ഥം. ആയ ഈ കാർത്തവീര്യാർജുനനെ നിന്തിരുവടി നിഗ്രഹിച്ചു. അതാണ് സഹ തേ പരം പദം അഗാധ, അവൻ നിന്തിരുവടിയുടെ പരമമായ പദത്തെ, അതെവിടെയാണ്? വൈകുണ്ഠത്തെ പ്രാപിക്കുകയും ചെയ്തു. ജിത സർവദോഷം അമും ത്വാം അവധേഹി, എല്ലാ കൈകളും അറക്കപ്പെട്ടവനും എന്ന് വെച്ചാൽ എല്ലാ ദോഷങ്ങളും നീക്കിയവനും ആയ ഈ കാർത്തവീര്യാർജുനനെ നിന്തിരുവടി നിഗ്രഹിച്ചു. ത്വം അവധീഹി എന്ന് വെച്ചാൽ നിഗ്രഹിച്ചു, ത്വം നിഗ്രഹിച്ചു, നിന്തിരുവടി നിഗ്രഹിച്ചു. സഹ തേ പരം പദം അഗാധ, അവൻ നിന്തിരുവടിയുടെ പരമമായ പദത്തെ വൈകുണ്ഠത്തെ പ്രാപിക്കുകയും ചെയ്തു. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം അമും നിരുന്ധൻ അധ വൈഷ്ണവേ ചക്രേ അപി ത്വയി വിഫലേ ത്വാം ഹരിം ബുദ്ധ്വാ ത്വാം ധ്യായന്തം ഛിത സർവദോഷം അമും ത്വം അവധീഹി സഹ തേ പരം പദം അഗാധ.
അപ്പോൾ അതാണ് ഭട്ടതിരിപ്പാട് പറയുന്നു, പരശുരാമരൂപിയായ നിന്തിരുവടിയോട് കാർത്തവീര്യാർജുനൻ പണ്ട് ജലക്രീഡാവസരത്തിൽ കളിയായിട്ട് തടുത്തു നിർത്തിയ നർമ്മദാ നദിയിലെ ജലത്തിൽ മുങ്ങിപ്പോയ ലങ്കേശ്വരനായ രാവണനെ ബന്ധിച്ച് കാരാഗൃഹത്തിലിട്ട് അവൻ്റെ അഹങ്കാരത്തിന് ശമനം വരുത്തിയ ആ ഐശ്വര്യപൂർണമായ 1000 കൈകളിലുള്ള വിവിധങ്ങളായ ആയുധങ്ങൾ കൊണ്ട് യുദ്ധം ചെയ്തിട്ടും അവിടുന്ന് തടഞ്ഞു നിർത്തി. അവസാനം വൈഷ്ണവമായ സുദർശന ചക്രം പോലും അങ്ങയിൽ പ്രയോഗിച്ചിട്ട് നിഷ്ഫലമായി എന്ന് കണ്ടപ്പോൾ നിന്തിരുവടിയെ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയെന്ന് കാർത്തവീര്യാർജുനൻ തിരിച്ചറിഞ്ഞു. അനന്തരം അവിടുന്ന് കാമക്രോധാദികളായ ദോഷങ്ങളോടുകൂടിയ അവനെ 1000 കൈകളും വെട്ടി നിഗ്രഹിച്ചു. കാർത്തവീര്യാർജുനൻ പരമപദം പ്രാപിക്കുകയും ചെയ്തുവല്ലോ. ലീലാവാരിത നർമ്മദാ ജലവലല്ലങ്കേശ ഗർവാപഹ ശ്രീമദ്ബാഹു സഹസ്രമുക്ത ബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും ചക്രേ ത്വയ്യഥ വൈഷ്ണവേ വിവിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ജിത സർവദോഷമവധി സോഗാത് പരം തേ പദം.